രണ്ട് മാസത്തെ വെക്കേഷൻ കഴിഞ്ഞ് സ്കൂളുകൾ തുറന്നു. ഇത് എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിൻ റോഡ് സൈഡിലുള്ള സ്കൂളുകളിലെ കുട്ടികൾ പലപ്പോഴും രാവിലെ ഏകദേശം ഒരു ഒമ്പതരയുടെയും പത്ത് മണിയുടെയും ഇടയിലായും, ഉച്ചയ്ക്ക് ഒരു ഒന്ന് മുപ്പതിന്റെയും രണ്ട് മണിയുടെയും ഇടയിലായും, വൈകിട്ട് നാല് മണിക്ക് സ്കൂൾ വിട്ട് കഴിഞ്ഞാലും മെയിൻ റോഡ് സൈഡിൽ കൂട്ടം കൂട്ടമായി നടന്ന് വീട്ടിലേക്കോ അല്ലെങ്കിൽ ഈ സ്കൂളിലേക്കാണെങ്കിൽ സ്കൂളിലേക്കോ ഒക്കെ വരുന്നത് എല്ലാ വർഷവും എല്ലാ അധ്യയന ദിവസങ്ങളിലും നമ്മൾ കാണുന്നതാണ്. വളരെ അപകടകരമായ രീതിയിൽ സ്കൂൾ വിദ്യാർത്ഥികൾ റോഡിലൂടെ നടക്കുന്നത്. തീരെ ശ്രദ്ധയില്ലാതെ റോഡിന്റെ നടുവിലൂടെ വരെ കുട്ടികൾ നടന്നു പോകുന്നു. അവർ കളിച്ച് ചിരിച്ച് ഓടിച്ചാടി നടന്നു പോകുന്നു, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. ഇത് മറ്റ് വാഹനങ്ങൾ ഓടിക്കുന്നവർക്ക് വളരെയധികം പ്രയാസമുണ്ടാക്കുന്നു. എങ്ങനെ പ്രയാസമുണ്ടാക്കുന്നു? അയ്യോ, കൊച്ചുകുട്ടികളല്ലേ, ശ്രദ്ധിച്ചു പോകണ്ടേ, അവരുടെ മേലെ വണ്ടി തട്ടിയാലോ, അവരുടെ ദേഹത്ത് വണ്ടി തട്ടിയാൽ അത് പ്രശ്നമല്ലേ എന്നുള്ള ആ ഒരു നല്ല മനസ്സുള്ള ആളുകൾക്ക് അത് വലിയ പ്രയാസമാണ്. പ്രത്യേകിച്ച് L P U P school വിദ്യാർത്ഥികളാണ് തീരെ ശ്രദ്ധിക്കാതെ റോഡിലെ അപകടങ്ങളെ മനസ്സിലാക്കാതെ അവർ പോകുന്നത്. കൂട്ടം കൂട്ടമായി നമ്മൾ പലപ്പോഴും എല്ലാവർക്കുമുള്ള അനുഭവമാണ് റോഡിന്റെ നടുവിലൂടെ വിദ്യാർത്ഥികൾ നടന്നു പോകുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ വിദ്യാർത്ഥികൾ ചെയ്യുന്നത്? അതിലെ മഹാഭൂരിപക്ഷം വിദ്യാർത്ഥികൾക്കും റോഡിലൂടെ എങ്ങനെ നടക്കണം എന്ന് അറിയാതെ തന്നെയാണ് അവരങ്ങനെ നടന്നു പോകുന്നത്. ഇപ്പൊ ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഏകദേശം ആ ഒരു കാലഘട്ടങ്ങളിലൊക്കെ സ്കൂളുകളിലെ അധ്യാപകർ എങ്ങനെ റോഡിലൂടെ നടക്കണം എന്നുള്ളത് പറഞ്ഞു തന്നിരുന്നു. അന്നാണ് ഇതിനെപ്പറ്റിയൊക്കെ ഒരു അറിവുണ്ടായത്. കാലങ്ങൾക്ക് ശേഷം ലൈസൻസ് എടുക്കുമ്പോൾ പഠിച്ചതല്ല, സ്കൂളിൽ നിന്ന് അന്നത്തെ നല്ല അധ്യാപകര് പറഞ്ഞു തന്നതാണ്, നിങ്ങൾ റോഡിലൂടെ നടന്നു പോകുമ്പോൾ വലതുവശം ചേർന്ന് നടക്കണം, റോഡിന്റെ സൈഡിലൂടെ നടക്കണം, കൂട്ടം കൂട്ടമായി റോഡിന്റെ നടുവിലൂടെ നടക്കരുത്, അപകടമുണ്ടാവും, വാഹനങ്ങൾ വരും, ഇടിക്കും എന്നുള്ളതെല്ലാം അധ്യാപകർ പറഞ്ഞു തന്നിരുന്നു. ഇന്ന് സ്കൂളിലെ അധ്യാപകർ കുട്ടികൾക്ക് അത് പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? അതോ അവരുടെ കർത്തവ്യം കേവലം പാഠപുസ്തകം മാത്രം പഠിപ്പിച്ചങ്ങ് പോയി പോയാൽ മതി, അതാണ് ഞങ്ങളുടെ ജോലി, അതിനാണ് ഞങ്ങൾക്ക് ശമ്പളം തരുന്നത് എന്നുള്ളതാണ്? അതൊക്കെ രണ്ടാമത്തെ വിഷയമാണ്. നിങ്ങൾ അധ്യാപകര് വിദ്യാർത്ഥികളെ ബോധവാന്മാരുള്ള പൗരന്മാർക്ക് പൗരന്മാരാക്കി വളർത്തണം, അതാണ് പ്രധാന ലക്ഷ്യമെന്നാണ് VIDEO JUICER എന്ന ഈ യൂട്യൂബ് ചാനലിൽ പറയാനുള്ളത്. ദയവ് ചെയ്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് റോഡിലൂടെ നടക്കുമ്പോൾ പാലിക്കേണ്ട നിയമവശങ്ങൾ പ്രത്യേകിച്ച് എൽ പി യു പി വിദ്യാർത്ഥികളുടെ തലയിലേക്ക്, അവരുടെ മസ്തിഷ്കത്തിലേക്ക് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കാണിച്ചു കൊടുത്ത് പഠിപ്പിച്ചു കൊടുക്കണം. ഇത് അപകടം ഒഴിവാക്കാനും അവരുടെ ഭാവിക്കും വേണ്ടി തന്നെയാണ്.
ഇത് സ്ഥിരം കാഴ്ചയാണ് സ്കൂൾ പരിസരത്ത്, പ്രത്യേകിച്ച് മെയിൻ റോഡ് പരിസരത്തുള്ള സ്കൂളുകൾക്ക് മുൻപിലൂടെ വിദ്യാർത്ഥികൾ യാതൊരുവിധ ആ, നിയമങ്ങളും നോക്കാതെ റോഡിലൂടെ ഓടുന്നു, ചാടുന്നു, തോന്നിയ പോലെ റോഡ് മുറിച്ച് കടക്കുന്നു. ഇനി അങ്ങനെ ഉണ്ടാവരുത്. ഇത് വലിയ പ്രശ്നം തന്നെയാണ്. അധ്യാപകർ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. തീർച്ചയായും ഒരു വിദ്യാർത്ഥി സ്കൂളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥി തിരിച്ച് സ്കൂളിൽ വീട്ടിലെത്തുന്നത് വരെ നിങ്ങൾക്ക് അധ്യാപകർക്ക് ഉത്തരവാദിത്തമുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവിധ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് അധ്യാപകരോട് പറയട്ടെ, നിങ്ങൾ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളെ റോഡിലൂടെ എങ്ങനെ നടക്കണം എന്നുള്ളതും കൂടെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. ഇത് ഇമ്പോർട്ടന്റ് ആണ്. നന്ദി, നമസ്കാരം.